ഓടി തളർന്നേ. രണ്ട് മൂന്ന് ചായ കപ്പ് കുടിച്ചിട്ട് ഇനി പോവാ.
ഇനി ആർക്കെങ്കിലും മാനനെ കാണാൻ പൂതിയുണ്ടോ? നമുക്ക് ഈ കടയിൽ നിന്ന് ചായ കുടിക്കാം. ഈ കടയിൽ നിന്ന് ആരും ചായ മേടിക്കണ്ടട്ടാ. അതെന്ത് ഇസ്മായിലേ?
അതെന്താ ഇവിടെ വല്ല വിഷയം കൊടുക്കണ്ട?
നിങ്ങൾ അങ്ങോട്ടൊന്ന് മേലേക്ക് നോക്കി, ആ ബോർഡിമക്ക്. ആ നോക്കിയല്ലോ ഇസ്മായിലേ. എന്താണ്? അങ്ങോട്ട് നോക്കി. ആദ്യം എഴുതിയിരിക്കണത് എന്താ? ആരോ കഫേ. ആരോ കഫേയിൽ എന്തിനാ നമ്മൾ ആരെങ്കിലും ഒന്ന് കുടിക്കണേ? വേറെ ആരെങ്കിലും ഒന്ന് കുടിച്ചോട്ടെ. മണ്ട ശിലോമണിയാ. അത് ഹാർഡ് കഫാന്ന് വായിക്ക, അല്ലാതെ ആരോ കഫാന്നല്ല.
വെരി ട്രീ മണ്ടൻ.
ട്രീയാ? മരേ? അങ്ങനെ ഒരു വേടിയല്ലോ മണ്ടന്റെ. അതിന്റെ അർത്ഥം എന്താ അപ്പച്ചാ?
ട്രീ മണ്ടന്റെ അർത്ഥം അറിയില്ല. ട്രീ എന്ന് പറഞ്ഞാൽ മര, മണ്ടൻ എന്ന് പറഞ്ഞാൽ മണ്ടൻ. അപ്പൊ മരമണ്ടൻ.